Hi, Joshy Challiyil, Eco Friendly Engineer. നിങ്ങൾ ബാമ്പു എന്തിനൊക്കെ ഉപയോഗിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കൺസ്ട്രക്ഷന് വേണ്ടി ബാമ്പു ഉപയോഗിക്കുന്നത് കേട്ടിട്ടുണ്ടോ? നമുക്ക് ഈ മുള അല്ലെങ്കിൽ ബാമ്പു നമുക്ക് എങ്ങനെ ഏതൊക്കെ വിധത്തിൽ നമ്മളുടെ മണ്ണിന്റെ സ്ട്രെങ്ത് കൂട്ടി നമ്മുടെ വീടിന്റെ അല്ലെങ്കിൽ കെട്ടിടത്തിന്റെ ഉറപ്പ് കൂട്ടാൻ ഉപയോഗിക്കാം എന്നതിനെ കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കിയാലോ? ബാമ്പു ആണെങ്കിൽ ഏത് ബാമ്പു ആണ് ഉപയോഗിക്കേണ്ടത്? അതൊരു ക്വസ്റ്റ്യൻ ആണല്ലേ? പക്ഷേ മണ്ണിൽ എങ്ങനെയാണ് ഇത് സ്റ്റെബിലൈസ് ചെയ്യുക? ഇത് ഏതൊക്കെ രീതിയിൽ സ്റ്റെബിലൈസ് ചെയ്യണം? അതുകൊണ്ട് എത്രത്തോളം ഗുണം കിട്ടും? അപ്പോ ബാംബു സ്റ്റെബിലൈസേഷൻ എന്ന് പറയുമ്പോൾ ബാംബു സോയിലിലേക്ക് നമ്മൾ പല രീതിയിലേക്ക് ഇൻസേർട്ട് ചെയ്ത് സ്ട്രെങ്തൻ ചെയ്യുന്ന മെത്തേഡാണ്. അപ്പൊ അതുകൊണ്ട് ഉള്ള ഗുണങ്ങൾ പ്രധാനമായിട്ടും മണ്ണൊലിപ്പ് തടയാം, അതിന്റെ മണ്ണിന്റെ ബെയറിംഗ് കപ്പാസിറ്റി കൂട്ടാം, അതോടൊപ്പം തന്നെ ലാൻഡ്സ്കേപ്പിംഗിൽ ഇപ്പൊ ഈ ചരിഞ്ഞ സ്ഥലങ്ങളിലൊക്കെ നമുക്ക് റിട്ടേൺ ചെയ്യാം. അപ്പൊ അങ്ങനെ പല പല രീതിയിൽ നമുക്ക് സോയിലിനെ സ്ട്രെങ്തൻ ചെയ്യാനും സ്റ്റെബിലൈസ് ചെയ്യാനും വേണ്ടി ഉപയോഗിക്കാം അല്ലേ? ബാംബുവില് ഏറ്റവും കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള സ്റ്റെബിലൈസേഷൻ മെത്തേഡ് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ബാംബു ഗ്രിഡ് എന്ന് പറയും. അതായത് നമ്മുടെ ഈ പോളിനെ വെറുതെ ഹൊറിസോണ്ടലായിട്ട് ലേ ചെയ്ത് ഒരു സ്പേസിങ്ങിലിട്ട് മണ്ണിനെ സ്റ്റെബിലൈസ് ചെയ്തൊരു മെത്തേഡാണിത്. ഏറ്റവും കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഏറ്റവും സിമ്പിൾ മെത്തേഡ് ഇതാണ്. രണ്ടാമത്തെ ഒരു ഒരു കാര്യം ബാംബു പോൾസ് ഓർ സ്റ്റേക്സ്. നമ്മൾ കുറ്റികൾ കണ്ടിട്ടുണ്ട്, മരക്കുറ്റികൾ കണ്ട് ചെയ്തിട്ടുണ്ട് നമ്മൾ പല കാര്യങ്ങളും. അപ്പൊ ബാമ്പുവിനെ ഇങ്ങനെ കുറ്റികളാക്കിയിട്ട് മണ്ണിലേക്ക് അടിച്ചു താത്തി അത് അങ്ങനെ താത്തുന്ന ആ കുറ്റികൾ ഉപയോഗിച്ച് മണ്ണിന്റെ സ്റ്റെബിലിറ്റി കൂട്ടുന്ന ഒരു മെത്തേഡാണ് ബാംബു സ്റ്റേക്സ് എന്ന് പറയുന്നത്. അടുത്തത് ബാംബു റിട്ടേണിംഗ് വാൾ അല്ലെങ്കിൽ ബാംബു വാൾസ് എന്ന് പറയും. ഇപ്പൊ ചില സ്ഥലങ്ങളിൽ നമ്മൾ ചില വാട്ടർ ബോഡീസിന്റെ ഒക്കെ സൈഡിൽ നമുക്ക് ഇങ്ങനെ ഇൻക്ലൈൻഡ് ആയിട്ട് ബാംബു സ്റ്റിക്സ് അടിച്ചിറക്കിയിരിക്കുന്ന കാണാം. അപ്പോൾ അത് ഇറക്കിയിരിക്കുമ്പോൾ അത് മണ്ണിനെ ഒന്ന് റിട്ടൈനിങ് കപ്പാസിറ്റി കൂട്ടാനായിട്ടും അത് സ്റ്റെബിലൈസ് ചെയ്യാനായിട്ടും വേണ്ടി ഉപയോഗിക്കുന്നുണ്ട് ആ രീതിയിൽ. ബാംബു ഫൈബർ റീഎൻഫോഴ്സ്മെന്റ്, അതായത് ബാംബുവിന്റെ നാരുകൾ, ഇതിൽ നിന്ന് ആ നാരുകൾ എടുത്തിട്ട് അത് മണ്ണിലേക്ക് ഇൻകോപ്പറേറ്റ് ചെയ്ത് മിക്സ് ചെയ്ത് ആ മണ്ണിനെ സ്റ്റെബിലൈസ് ചെയ്യുന്ന ചില മെത്തേഡ്സ് ഉണ്ട്. അപ്പോൾ ബാംബു ഫൈബർ റീഎൻഫോഴ്സ്മെന്റ് ധാരാളമായിട്ട് സോയിൽ സ്റ്റെബിലൈസേഷനും കൺസ്ട്രക്ഷൻ ടെക്നോളജിയിൽ ഉപയോഗിക്കുന്നുണ്ട്. ബാംബു ബയോ എഞ്ചിനീയറിംഗ് ടെക്നിക്സ്. എന്താണ് ബയോ എഞ്ചിനീയറിംഗ് ടെക്നിക്സ്? നമ്മളിപ്പോൾ പറഞ്ഞതെല്ലാം ബാമ്പുവിനെ നമ്മൾ വെട്ടിയെടുത്ത് അത് ട്രീറ്റ് ചെയ്ത് ഉപയോഗിക്കുന്ന രീതികളാണ്. നമുക്ക് ബാമ്പു വെച്ച് പിടിപ്പിച്ചാൽ എന്തായിരിക്കും കിട്ടുക? ബാമ്പുവിന്റെ അതിന്റെ ഒരു വേരുകൾ എന്ന് പറഞ്ഞാൽ ഹൈ സ്ട്രെങ്ത് ആയിട്ടുള്ള വേരുകളാണ്. അപ്പൊ മണ്ണിനെ സ്റ്റെബിലൈസ് ചെയ്യാനായിട്ട് ഈ ബാമ്പു ചില സ്ഥലങ്ങളിൽ ക്ലിയർ ആയ പാറ്റേണിൽ വെച്ച് പിടിപ്പിച്ചു കഴിഞ്ഞാൽ അത് സാധിക്കുന്നുണ്ട്. അത് ഡിസൈനറായിട്ട് സാധിക്കുന്നുണ്ട്, ലാൻഡ്സ്കേപ്പിന് ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ bamboo different types of bamboos available ആണ്. അപ്പൊ ആ ബാമ്പുവിനെ എല്ലാം ശരിക്കും നമ്മുടെ ഇന്നത്തെ ഏറ്റവും നല്ലൊരു ലാൻഡ്സ്കേപ്പിംഗ് സ്ട്രാറ്റജി ആയിട്ട് ഉപയോഗിച്ച് അത് അങ്ങനെ സോയിൽ സ്റ്റെബിലൈസ് ചെയ്ത് ബയോ എഞ്ചിനീയറിംഗ് ടെക്നിക്സ് ആയിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്തൊരു ബാമ്പുവിൻ്റെ ഉപയോഗം, ബാമ്പുവിൻ്റെ ലീവ്സുകളും അതെല്ലാം നമ്മൾ മണ്ണിലിട്ട് കഴിഞ്ഞാൽ ഒരു ഷെയ്ഡായിട്ട് വരും. ആ ഷെയ്ഡായിട്ട് വരുമ്പോൾ അത് മണ്ണിൻ്റെ പ്രോപ്പർട്ടിയെ നമുക്ക് കൂളാക്കാനും മോയ്സ്ചർ റിട്ടേൺ ചെയ്യാനും അതനുസരിച്ചിട്ട് മണ്ണിൻ്റെ കപ്പാസിറ്റിയും അതിൻ്റെ ഒരു ന്യൂട്രീഷൻ കപ്പാസിറ്റിയെ കൂട്ടി ശരിക്കും ബയോ എഞ്ചിനീയറിങ്ങിന് ഉതകുന്ന രീതിയിൽ അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനെ മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. അടുത്തത് ബാംബു റീഇൻഫോഴ്സ്ഡ് എർത്ത്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ശരിക്കും മണ്ണിൻ്റെ സ്ട്രക്ചറിനെ നമുക്ക് മാറ്റാനായിട്ട് ബാംബു റീഇൻഫോഴ്സ്മെന്റ് സാധിക്കും. അത് വെർട്ടിക്കലായിട്ടും ഹൊറിസോണ്ടലായിട്ടും ഇൻക്ലൈൻഡ് ആയിട്ടും, പ്രത്യേകിച്ച് റിട്ടേണിംഗ് വാളുകൾ പോലുള്ള സ്ഥലങ്ങളിൽ ഇൻക്ലൈൻഡ് ആയിട്ട് ചെയ്യുന്നുണ്ട്, ഹൊറിസോണ്ടലായിട്ട് ചെയ്യുന്നുണ്ട്, അതോടൊപ്പം തന്നെ വെർട്ടിക്കലായിട്ട് ലോ ട്രാൻസ്ഫർ ഉപയോഗിക്കുന്നു. അങ്ങനെ ബാംബു റീഇൻഫോഴ്സ്ഡ് എർത്ത് എന്ന് ആയ രീതിയിൽ നമുക്ക് ബാംബുവിനെ ഉപയോഗിക്കാം. അടുത്തത് ബാംബു ജിയോ ടെക്സ്റ്റൈൽ. കൊയർ ജിയോ ടെക്സ്റ്റൈലിനെ കുറിച്ചൊക്കെ നമുക്കറിയാം അല്ലേ? കയർ ഭൂവസ്ത്ര. അതെങ്ങനെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കയറിന്റെ ഒരു നെറ്റ് പോലെയുള്ള റോള് നമ്മൾ മണ്ണിലേക്ക് ഇട്ട് അത് മണ്ണിനെ സ്റ്റെബിലൈസ് ചെയ്യുന്ന രീതിയാണ്. അതുപോലെ തന്നെ ഈ ബാമ്പുവിന്റെ സ്ട്രിപ്സ് അല്ലെങ്കിൽ അതിന്റെ അതിനെ എടുത്ത് ഒരു നെറ്റ് പോലെ ചെയ്ത് നമ്മളുടെ മണ്ണിനെ സ്റ്റെബിലൈസ് ചെയ്യുന്ന മെത്തേഡുണ്ട്. അതാണ് ബാംബു ജിയോ ടെക്സ്റ്റൈൽ എന്ന് പറയുക. അപ്പോ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ബാമ്പുവിന്റെ വിവിധതരങ്ങളായ ആപ്ലിക്കേഷൻസ് ആണ്. ഇതൊക്കെ കൺസ്ട്രക്ഷൻ ടെക്നോളജിയിൽ ഉപയോഗിക്കുന്ന ഒരു രീതി മുന്നോട്ട് മുന്നോട്ടേക്ക് വന്നിട്ടുണ്ട്. ബയോ എഞ്ചിനീയറിംഗ് ടെക്നിക്സ് പോലെ തന്നെ നമ്മുടെ സിവിൽ എഞ്ചിനീയറിംഗ് സ്ട്രക്ചേഴ്സിൽ ശരിക്കും കോഡുകൾ, I S കോഡുകളിൽ അപ്രൂവ് ചെയ്യുന്ന രീതിയിൽ തന്നെ ഇന്ന് ബാമ്പുവിനെ റീഇൻഫോഴ്സ്മെന്റ് ആയിട്ട് ഉപയോഗിക്കുന്നു. കോളംസ് ആയിട്ടും വാൾസ് ആയിട്ടും അല്ലെങ്കിൽ റിട്ടേണിംഗ് വാൾസിന്റെ റീഇൻഫോഴ്സ്മെന്റ് ആയിട്ടും അങ്ങനെയുള്ള സ്ട്രക്ചേഴ്സിൽ ബയോ എഞ്ചിനീയറിംഗ് ലെവലിൽ റീഇൻഫോഴ്സ്മെന്റ് പകരം ബാമ്പു സ്റ്റിക്കുകൾ ഉപയോഗിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ നമുക്ക് പ്രകൃതിക്ക് അനുയോജ്യമായ സസ്റ്റൈനബിൾ ആയ എഞ്ചിനീയറിംഗ് നിർമ്മിതികൾ നിർമ്മിക്കാൻ ഈ ഒരു പ്രൊഡക്റ്റുകൾ വളരെ ധാരാളമായിട്ട് ഉപയോഗിക്കാം.